ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു വീഡിയോ ഇട്ടിട്ട് കുറേ നാളായിട്ടോ. ലാസ്റ്റ് ഇട്ടത് നമ്മുടെ ആദ്യക്കുട്ടൻ്റെ birthday ആയിരുന്നു. ഇന്നും ഞാനൊരു birthday വ്ളോഗായിട്ടാണ് വന്നേക്കണത്. നമ്മുടെ കുട്ടുണ്ണിയുടെ birthday ആണ് കേട്ടോ ഇന്ന്. അവൻ ഇന്നെന്താ രണ്ട് വയസ്സായിരിക്കുകയാണ്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആ പരിപാടിയുടെ അന്ന് വൈകുന്നേരം ആകുമ്പോൾ ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നും എടുക്കണതും ശരിയാവില്ല, എടുക്കാനൊട്ട് നേരവും ഉണ്ടാവാറില്ല. ഇന്നും ഞങ്ങളിതാ അതുപോലെ തന്നെ ബർത്ത്ഡേൻ്റെ അന്ന് വൈകിട്ട് തന്നെയാണ് കേട്ടോ കുട്ടുണ്ണിക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നേക്കണത്. വേറെ എവിടെയല്ല, നമ്മുടെ മാക്സിൽ തന്നെയാണ്. നമ്മൾ വേറെ ഏത് കടയിൽ പോയാലും മാക്സ് ഉള്ളിൽ കിടക്കണോണ്ടാന്ന് തോന്നുന്നു എവിടുത്തെ ഡ്രസ്സ് കണ്ടാലും നമുക്കൊരു തൃപ്തി വരാറില്ല. അവസാനം എവിടെ പോയാലും ഞങ്ങൾ ഇവിടെ തന്നെയാണ് കേട്ടോ എത്താറ്. അങ്ങനെ ദാ ഞാനും ആദ്യം കൂടി കുട്ടുണ്ണിക്കുള്ള ഡ്രസ്സൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ട്സൊക്കെയും ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ കുട്ടുണ്ണിക്കുള്ള ഡ്രസ്സ് എടുത്തേക്കണത്. അതുകൊണ്ട് തന്നെ കൺഫ്യൂഷനായിരുന്നു, ഇനി ഞാൻ എടുക്കണത് തന്നെ അവരെടുത്തിട്ടുണ്ടാവുമെന്ന്. പണ്ട് തക്കുടുവിൻ്റെ ബർത്ത്ഡേക്കും ഇതുപോലെ തന്നെയാണല്ലോ പണി കിട്ടിയത്. അതുകൊണ്ട് ഞാൻ അവരെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് അവരേത് കളർ ഡ്രസ്സാണ് എടുത്തതെന്നൊക്കെ കൺഫേം ചെയ്തിട്ടാണ് കേട്ടോ ഇവിടുന്ന് ഡ്രസ്സ് എടുത്തത്. അങ്ങനെ കുറേ നേരം അന്വേഷിച്ച് അവസാനം ഞാൻ ദാ ഈ ഒരു ഷർട്ടും ടീഷർട്ടും പിന്നെ ഒരു ബ്ലാക്ക് ജീൻസുമാണ് എടുത്തത്. അങ്ങനെ ഞങ്ങളിതാ നേരെ birthday വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ കുട്ടുണ്ണി ഒരുങ്ങി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇവരെല്ലാവരും ഒരു സ്കൈ ബ്ലൂ ഡ്രസ് കോഡിലായിരുന്നു കേട്ടോ. കേക്കും ദാ അതുപോലെ തന്നെയായിരുന്നു. കേക്കൊക്കെ ഒന്ന് മെൽറ്റായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചൂടൊക്കെയാണല്ലോ ഇവിടെ, നല്ല ചൂടാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ നാൽപ്പത്തേഴ് ഡിഗ്രിയൊക്കെയാണ് ഇവിടുത്തെ temperature. Happy birthday to you, birthday to you, happy birthday to you Kuttunni.
കുട്ടല്ല, Aryan Aryan.
കൊടുക്ക്.
കുട്ടിനെ വാങ്ങിക്കോ.
ഇവിടെ നോക്കിയാ ആദ്യം.
കുട്ടിനെ വാങ്ങ.
ഷെയ്ക്കാൻ കൊടുക്ക്, ഷെയ്ക്കാൻ കൊടുക്ക്.
ഞാനാ കുട്ടുണ്ണിയെ.
ഇഞ്ഞ ദേ, ദേ, താഴെ ഇടുപ്പ.
കുഞ്ഞിനി വാങ്ങ്. കൊടുക്ക്.
വാങ്ങ് കുട്ടുണ്ണി, കുട്ടുണ്ണി വാങ്ങ്.
വാങ്ങടാ.
കേക്ക് കട്ടിങ് ഗിഫ്റ്റ് കൊടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് കേക്കൊക്കെ കഴിക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ജ്യൂസും സ്നാക്സും പിന്നെ ദാ കുറച്ച് സലാഡും ഒക്കെ ഉണ്ടായിരുന്നു. അവർക്കും എന്തേലും എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണമല്ലോ. birthday ബോയ്, എന്താണൊരു വിഷമം? എന്താണൊരു വിഷമം? ഒക്കെ വരണ്ട, ഒക്കെ വരണ്ട. പിന്നെ ഞങ്ങളിതാ കുറച്ച് വൈബായിക്കോട്ടെ എന്ന് വെച്ചിട്ട് സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ചിട്ട് ആ പിള്ളേർ സെറ്റൊക്കെ ഡാൻസ് കളിക്കുകയാണ്.
കുട്ടനെ കളിക്ക്, ഡാൻസ് കളിക്ക്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ തക്കുടു ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ ദാ ശീശയും തക്കുടും കൂടി ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യാണ്. ഈ കാണുന്ന ടീഷർട്ടുകളൊക്കെ ഞാൻ അവിടെ വെച്ച് സെലക്ട് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഭാഗ്യത്തിനാണ് ഞാനത് അവരോടൊക്കെ വിളിച്ച് ചോദിച്ചത് ഏത് കളറാണെന്നൊക്കെ, അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലുള്ള ഡ്രസ്സായിട്ട് വന്നാനായിരുന്നു. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിക്കുകയാണ്. ശീശ ഉണ്ടാക്കിയ ഫുഡാണ് കേട്ടോ. നല്ല ചിക്കൻ കറിയും സലാഡും നെയ്ച്ചോറും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. ഏട്ടന് പന്ത്രണ്ട് മണിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ക്യാമ്പിൽ മൊത്തം ദാ കണിക്കൊന്ന പ്രാന്ത് പിടിച്ച പോലെ പൂത്തൊക്കെ കേട്ടോ. ദാ കാണുന്ന കുറ്റിച്ചെടിയിൽ വരെ കണിക്കൊന്ന പൂവിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.